Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയെ കാണാൻ ശ്യാമയുടെ വീട്ടുകാർ ആനന്ദനിലയത്തിൽ എത്തിയ ആ സമയത്ത് തന്നെയാണ് ഐശ്വര്യയുടെ അമ്മയും ഐശ്വര്യയെ കാണാൻ ആനന്ദനിലയത്തിൽ എത്തിയിരിക്കുന്നത്. ഐശ്വര്യയുടെ അമ്മ വളരെ മോശമായിട്ട് ശ്യാമയുടെ വീട്ടുകാരോട് പെരുമാറുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്താ ഇവിടുത്തെ സെർവൻസ് ആണോ ഇവരൊക്കെ? ഇടയ്ക്കേറ്റ വിഷമത്തോടെ വസുന്ധര പറയാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, വേണ്ടമ്മേ, ഞാൻ പറയാം. ഇത് എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ അച്ഛൻ, ഇതെൻ്റെ അമ്മ, പിന്നെ ഇതെൻ്റെ പൊന്നനിയൻ അപ്പു. സോറി ശ്യാമ, എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ് എന്ന് സുരഭി, അതായത് ഐശ്വര്യയുടെ അമ്മ പറയുന്നുണ്ട്. നല്ല ചൂട്, അകത്തോട്ടിരിക്കാൻ മോളെ എന്ന് അമ്മ പറയുന്നു. അങ്ങനെ സുരഭിയും കൂട്ടി ഐശ്വര്യ അകത്തേക്ക് കയറി പോകുന്നു. എല്ലാവരും പോകുന്നുണ്ട്. ശ്യാമയും അമൃതയും അവിടെ നിൽക്കുന്നു. ഐശ്വര്യയുടെ അമ്മയ്ക്ക് ഇതുവരെ ആളെ കൊച്ചാക്കുന്ന ആ പഴയ സ്വഭാവം മാറിയിട്ടില്ല, കഷ്ടം തന്നെ. ശ്യാമ പറയുന്നു, സുരഭി എന്ന് പറഞ്ഞാൽ ആരാ? ഐശ്വര്യയുടെ അമ്മയല്ലേ? അപ്പോൾ ഒരു പടി മുന്നിലല്ലേ നിൽക്കൂ. ഇനി അവരെന്തൊക്കെയാണ് ഇവിടെ കാണിക്കാന്ന് അറിയില്ല എന്ന് ടെൻഷനോടെ അമൃത പറയുന്നുണ്ട്. എടുത്തി വാ, നമുക്ക് എന്തായാലും നോക്കാമെന്ന് പറഞ്ഞിട്ട് അമൃതയോടൊപ്പം ശ്യാമ അകത്തേക്ക് പോകുന്നു. ഈ സമയം വസുന്ധരയോട് സംസാരിക്കുകയാണ് സുരഭി. എൻ്റെ മോൾക്ക് ഞാൻ റിച്ചായിട്ട് കൊണ്ടുവന്ന ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. എൻ്റെ പെട്ടികളൊക്കെ കണ്ടോ? ഇതൊക്കെ എൻ്റെ മോൾക്ക് വേണ്ടി റിച്ചായ ഡ്രസ്സ്, കോസ്മെറ്റിക്സ്, മറ്റ് ഗിഫ്റ്റ് വേണ്ടി, ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയുള്ള ഗോൾഡ് ഓർണമെന്റ്സ്, അങ്ങനെയുള്ളതൊക്കെയാണേ. ഷോ, എന്തുമാത്രം ഫുഡാണ് എനിക്ക് വേണ്ടി അമ്മ കൊണ്ടുവന്നത്. ശരിക്കും എൻ്റെ മമ്മി ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുകയാണ് എന്നൊക്കെ ഐശ്വര്യയും പറയുന്നു. മമ്മി, അത് കണ്ടോ, എന്നെ പോലെ പ്രഗ്നൻ്റ് ആയ ശ്യാമയ്ക്ക് അവളുടെ അമ്മയും അച്ഛനും കൊണ്ടുവന്ന ഫുഡാണ്, അത് നോക്കിക്കേ എന്ന് പറയുന്നു. അവിടെ അച്ചപ്പവും പലഹാരങ്ങളും ഇരിക്കുന്നുണ്ട്. അല്ല, ഇതെന്താണ് ഈ ചക്രത്തിന്റെ ആകൃതിയിലുള്ളത് എന്ന് സുരഭി ചോദിക്കുന്നു. നാളിതുവരെ അച്ചപ്പം സുരഭി കണ്ടിട്ടില്ലേ എന്ന് വസുന്ധര ചോദിക്കുന്നു. പെട്ടെന്ന് സുരഭി പറയുന്നു, ഓ ഓർമ്മ വന്നു, അച്ചപ്പം. വന്നേ മോളെ ഇരിക്കെ, മോക്ക് ഞാൻ ഫുഡ് എടുത്തു തരാം എന്ന് പറഞ്ഞിങ്ങനെ തുറക്കാൻ പോയപ്പോൾ പെട്ടെന്ന് ഐശ്വര്യയുടെ അമ്മ പറയുന്നു, ശ്യാമയും പ്രഗ്നന്റ് ആണെന്നല്ലേ പറഞ്ഞത്? ശ്യാമയും വന്നോളൂ, കുറച്ച് ടേസ്റ്റിയായ ഫുഡ് കഴിക്കാം. വന്നേ, കുറച്ച് റിച്ചായ ഫുഡ് കഴിക്കാനേ. ബർഗർ, പിസ്സ, നൂഡിൽസ് അങ്ങനെ എല്ലാം ഉണ്ട്. ഏതാണ് ശ്യാമയ്ക്ക് ഇഷ്ടം? ചൂസ് ചെയ്തോളൂ എന്നെ സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇരിക്ക് ശ്യാമയെ, കോസ്റ്റ്ലിയായ ഫുഡ് കഴിക്കാം, കുഞ്ഞിനും നല്ലതാണ്. ഞാൻ എന്തായാലും കഴിക്കാൻ പോവുക. ഞാൻ പിസ്സ കഴിക്കാണ്, ശ്യാമയോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഈ സമയം അവരുടെ മുന്നിൽ വെച്ച് തന്നെ ശ്യാമ ശ്യാമയുടെ അമ്മയോട് പറയുന്നു, അമ്മേ, അമ്മ ഉണ്ടാക്കിയ ആ അച്ചപ്പവും മുറുക്കും ഇങ്ങെടുത്ത് തന്നെ. ശ്യാമേ, നിനക്ക് ശരിക്കും അറിയാഞ്ഞിട്ടാണ്, എന്ത് കോസ്റ്റ്ലി ഫുഡാണെന്ന് അറിയോ? ഇത് എവിടെന്നാ വാങ്ങിയെന്നറിയോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആ അമ്മ കൊണ്ടുവന്ന അച്ചപ്പവും പലഹാരങ്ങളും കയ്യിൽ വെച്ചുകൊണ്ട് ശ്യാമ പറയുന്നു, ശരിയാണ് ഐശ്വര്യടുത്തി, ഈ ഫുഡൊക്കെ ഐശ്വര്യടുത്തേക്ക് വലുതായിരിക്കാം. എന്നാൽ ഇതെല്ലാം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് നേരം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഈ ഇരിക്കുന്ന ഓരോ പലഹാരങ്ങളും ചുട്ടെടുക്കുമ്പോൾ എൻ്റെ അമ്മയുടെ മനസ്സ് നിറയെ ഞാനായിരുന്നു, എന്നോടുള്ള സ്നേഹമായിരുന്നു, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളായിരുന്നു. ഇനി എത്ര ലക്ഷങ്ങൾ മുടക്കി ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങിയാലും ആ ഇരിക്കുന്ന ഒരു ഫുഡിനും എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഈ പലഹാരത്തിൻ്റെ വില വരില്ല. ഇത് വെറും മാവും ശർക്കരയും എണ്ണയും കൊണ്ടുണ്ടാക്കിയതല്ല, ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ കൂടിച്ചേർത്താണ് ഈ പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മൂല്യം കൂടും.
അമ്മ എടുത്തു തന്നെ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ പലഹാരം എന്ന് ദേവകിയോട് ശ്യാമ പറയുന്നു. അങ്ങനെ സ്നേഹത്തോടെ ശ്യാമയ്ക്കുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ് ദേവകി പലഹാരങ്ങൾ. അത് കണ്ട് പുച്ഛത്തോടെ സുരഭി നിൽക്കുന്നു. ശ്യാമേച്ചിയുടെ ഡയലോഗ് സൂപ്പർ എന്ന് പറഞ്ഞ് അപ്പു കൈയടിച്ചു. അപ്പുവിനെ വളരെ ദേഷ്യത്തോടെ കണ്ണുരുട്ടി നോക്കുകയാണ് സുരഭി. പിന്നീട് കാണിക്കുന്നത് ഡ്രൈവർ പെട്ടികളെല്ലാം അകത്തേക്ക് കൊണ്ടുവച്ചു. മുറിയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുകയാണ് അവര്. ആ സമയം ഐശ്വര്യ സുരഭിയോട് പറയുന്നു, മമ്മി മമ്മി ഞാൻ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് കുറച്ച് വാശികളൊക്കെ തീർക്കാനാ. ആ ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞ്, അതിനെ നശിപ്പിക്കാൻ ഞാൻ പഠിച്ച വിദ്യ പലതും നോക്കി, ഒടുവിൽ ഞാൻ തെറ്റിദ്ധാരായി. ഫോൺ ചെയ്തപ്പോൾ നീ അതെല്ലാം സൂചിപ്പിച്ചിരുന്നല്ലോ എന്ന് സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇനി എന്നോടൊപ്പം ചേർന്ന് മമ്മി വേണം ശ്യാമയുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ. ഉടനെ വേണോ കുറച്ച് കഴിഞ്ഞ് മതിയോ എന്ന് സുരഭി ചോദിക്കുന്നു. ഉടനെ വേണ്ട, സംശയം തോന്നും, മമ്മി ഇവിടെ സെറ്റിലായതിനു ശേഷം മാത്രം മതിയെന്ന് പറയുന്നു. ഇനി എൻ്റെ മോൾക്ക് മമ്മി എന്താഗ്രഹമാണ് സാധിച്ചു തരേണ്ടത് പറയേ എന്ന് സുരഭി. മമ്മി ഈയിടെയായിട്ട് മമ്മിക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് മാത്രമല്ല, ആ ശ്യാമയുടെ മുന്നിൽ വെച്ച് പലപ്പോഴും അമ്മ എന്നെ വഴക്ക് പറയാണ്. വസുന്ധരാമ്മയുടെ അഹങ്കാരാണത്. അവരെ മമ്മി ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, അത്രേ ഉള്ളോ, അത് ഞാൻ ഏറ്റവും സിമ്പിൾ. അമ്മയെ ശരിക്കും വലയ്ക്കണം, ഈ വീട്ടിൽ വാലിന് തീ പിടിച്ചതുപോലെ അവർ ഓടണമെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നുണ്ട്, അത് ഞാൻ ഏറ്റു. ഐശ്വര്യ ആരാണെന്ന് ഈ വീട്ടിലുള്ള എല്ലാവരും ശരിക്കും അറിയണം. എൻ്റെ വിലയും നിലയും എന്താണെന്ന് മമ്മി അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നും ഐശ്വര്യ പറയുന്നു. അതെല്ലാം ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ. ഐശ്വര്യയുടെ അമ്മ സുരഭി മേനോൻ ആരാണെന്ന് ഈ വീട്ടിലുള്ളവർ ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ. നോക്കിക്കോ ഐശ്വര്യയെ എന്നൊക്കെ സുരഭി പറയുന്നു. ശേഷം കാണിക്കുന്നത് ആദ്യം വളരെ ടെൻഷനാണ് കമ്പനിയിൽ. അഖിലിനെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ആ സ്റ്റാഫിനെ വിട്ടാണ് വിളിപ്പിക്കുന്നത്. സാറ് വളരെ ചൂടിലാണ്, എന്താ പ്രശ്നമുണ്ട് എന്നൊക്കെ ആ സ്റ്റാഫ് അഖിലിനോട് പറയുന്നുണ്ട്. ടെൻഷനോടെ അഖിൽ ആദിയുടെ ക്യാബിനിലേക്ക് ചെല്ലുന്നു. ആദിയാണെങ്കിൽ വളരെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. എന്താ ഏട്ടാ എന്ന് ചോദിക്കുന്നു. ആ ഫയൽ എടുത്ത് എറിഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടെ ആദി അഖിലിനോട് പറയുന്നു, ഇതിനേക്കാൾ നല്ലത് നിനക്ക് എന്നെ അങ്ങ് കൊല്ലാറുന്നില്ലേ? കരുതിക്കൂട്ടി നീ എന്നെ ചതിക്കുമായിരുന്നല്ലേ? ആദ്യേട്ടാ എന്താ പ്രശ്നം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, ഇല്ല നിനക്കൊന്നും മനസ്സിലാവില്ല, ഇതാ നിന്റെ ഉള്ളിലിരിപ്പെന്ന് ഞാൻ അറിഞ്ഞില്ല. ഈ സമയം ആ സ്റ്റാഫും അവിടേക്ക് വന്നു. ആദ്യേട്ടാ എന്താ കാര്യമെന്ന് പറ എന്ന് വീണ്ടും വീണ്ടും അഖിൽ ചോദിക്കുന്നു. അത് കാണിച്ചു കൂട്ടിയിട്ട് അറിയില്ല പോലും എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എന്തായാലും ആദ്യേട്ടന് ദോഷം വരുന്നതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇല്ലേ, ഒന്നും ചെയ്തിട്ടില്ല, നീ എന്നെ ഒരു വിഡ്ഢിയാക്കി അല്ലേടാ എന്ന് ആദ്യം പറയുന്നു. അവിടുത്തെ സംസാരം കേട്ട് അവിടുത്തെ സ്റ്റാഫുകളെല്ലാം വളരെ ടെൻഷനോടെ അവരെ നോക്കുകയാണ്. എന്നാൽ ഐശ്വര്യയുടെ കൂട്ടുകാരിയായ ആ സ്റ്റാഫ്